45 രൂപ കൊടുക്കാം.
45 റുപ്യക്ക്. ഇപ്പൊ 2 മാസം പാടെ പേപ്പറുള്ളൂ. 45,000 റുപ്യക്ക് വണ്ടിയൊക്കെ തരും. ഇനി
ഇതിന് നമുക്ക് NOC 4 ലക്ഷം റുപ്യ കൊടുക്കാം.
4 ലക്ഷം റുപ്യക്ക് NOC കൊടുക്കുക.
അത് കൊടുക്കാം.
നമ്പർ ആക്കിയതിന് ശേഷമല്ല, NOC നമ്മൾ റേറ്റ് കൊടുക്കും.
NOC കൊടുക്കാം. NOC 5.5 റുപ്യ കിട്ടും.
5.5 ലക്ഷം റുപ്യക്ക് NOC 15, എത്ര?
നമുക്ക് കൊടുക്കാം.
15 മോളോ?
2015 വണ്ടി.
15 മോൾ നല്ല ക്വാളിറ്റിയിലാണെങ്കിൽ മാത്രം
അത് അവിടെ പോയിട്ട് നല്ല പാർട്ടിൻ്റെ ഒക്കെ നോക്കിയിട്ട് എടുക്കണ വണ്ടിയാ.
എടുക്കണ.
ആ, അല്ലാതെ ചെണ്ടാപ്പി വണ്ടി എടുത്ത് പോരുന്ന പരിപാടി ഒന്നുമില്ല.
പൊട്ടി മുറിഞ്ഞാ നോക്കൂല, ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടി ഉള്ള വണ്ടി നോക്കിയിട്ടുള്ളൂ.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
80,000 റുപ്യ കൊടുക്കാം.
80,000 റുപ്യക്കോ?
ആ, ഫൈനലായിട്ട് റേറ്റ് അല്ലല്ല, ഫൈനലായിട്ട് റേറ്റ് 80,000 റുപ്യ കൊടുക്കാം.
ഫൈനലായിട്ട് റേറ്റ് ആണ്, അതിന് കുറഞ്ഞു കൊടുക്കുവോ? 80,000 റുപ്യൊക്കെ മാറി തന്നെ 5 വർഷത്തിന് എല്ലാ പേപ്പറിലും വണ്ടികൾ കൊടുക്കാല്ലേ?
അത് ബാംഗ്ലൂരിൽ നിന്ന് ഓടിച്ചു കൊണ്ടുവന്ന വണ്ടിയാണ്.
ഓടിച്ചു കൊടുന്ന വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ,
ഓണക്ക് ഗിയർ മാറ്റണ്ട, ഗിയർ മാറ്റാതെ പോകാം.
അങ്ങനെ പോവാ.
അതാണ്
NOC നമുക്ക് 8.5 ലക്ഷം റുപ്യ കൊടുക്കാം. 8,50,000 റുപ്യക്ക് നമുക്ക് NOC കൊടുക്കാം.
കൊടുക്ക.
ആ,
8,50,000 റുപ്യക്ക് NOC കൊടുക്ക. നമ്മളെത്തിക്കണ്ടാല് ചെറിയ മുടക്കില് നല്ല അടിപൊളി ഫാമിലി അടിപൊളി ഷോപ്പല്ല, വീട്ടിൽ തന്നെയാണ്. ഒരു പുറത്ത് കൊണ്ടുപോയിക്കാണ് ചെയ്യുന്ന സംഭവം കേട്ടോ. അതേപോലെ 45,000 മുതൽ maruthi എന്നോട് സ്റ്റാർട്ടിങ്, ഒരു 10-80,000 മുതൽ maruthi എന്നോട് സ്റ്റാർട്ടിങ്. നമ്മളെ കൂടുതൽ റാഫിക്കാണ്, ബൈക്ക് ഷോറൂമിൽ റാഫിക്കാണ്. ആദ്യം ബൈക്ക് ഷോറൂം ഇപ്പൊ കാർ ഷോറൂം ഒക്കെ എത്തിക്കൊണ്ട് കേട്ടോ. ഇനി ബൈക്കിലാണെങ്കിലും വിളിച്ചോളാം, അതും കിട്ടുമല്ലോ അല്ലേ?
ഓ, ലൊക്കേഷൻ പുളിയമ്പറമ്പ്, കൊണ്ടോട്ടിന്ന് പുളിയമ്പറമ്പ് എന്ന സ്ഥലം.
ലൊക്കേഷൻ പറഞ്ഞിരുന്നല്ലേ? ആ ആ മലപ്പുറം ജില്ലയിലാണ് പുളിയമ്പറമ്പ് കേട്ടോ. നിങ്ങളെ വീഡിയോയിലെ നമ്പർ ഉണ്ട്, ഡിസ്ക്രിപ്ഷനിലെ നമ്പർ ഉണ്ട് അല്ലേ?
അത് ചെർളപ്പാലം. കടന്റെ പേര്, ഷോപ്പിന്റെ പേര് ജൂബിലി.
ജൂബിലി യൂസർ കാറാണല്ലേ? യൂസർ കാർ ആൻഡ് ബൈക്ക് അങ്ങനെയാണല്ലേ?
ആ, ബൈക്ക് അങ്ങനെയാണ്.
ബൈക്ക് ഷോർ ബൈക്ക് വിട്ടോ?
ഇല്ലല്ലോ, ബൈക്ക് കിട്ടില്ല. അങ്ങനെ ആളുണ്ട്.
അത് വേറെ നല്ല ആംബിയൻസ് ആയിട്ട് നമ്മൾ ചെയ്തല്ലേ? നല്ല വെള്ളച്ചാട്ടം ഉണ്ട്, അതിന്റെ അടുത്ത് നമ്മൾ ചെയ്യുന്നില്ലേ?
ആ,
പിന്നെ മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി.
ഫുൾ പിന്നെ മാക്സിമം ഇത് മാണ്ടേ നമുക്ക് അങ്ങനെ പരിപാടി നമുക്കില്ലല്ലോ.
ആ അങ്ങനത്തെ വണ്ടി ഇല്ല, അങ്ങനത്തെ എടുക്കൂല, ഗ്യാരണ്ടി വണ്ടികളൊക്കെ.
ആ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല.
ആ അതാണ്. എന്നാലും നമ്മൾ ഓർക്ക് വണ്ടി ചോദിക്കാണ്. പിന്നെ ഫോർച്യൂണർ മൂന്നാലിലുണ്ട്, ഇന്നോവകളുണ്ട്, അതേമാതിരി maruthi ZEN, ജാസ്, അൾട്ടിസ് എല്ലാ വണ്ടികളും മാക്സിമം ലോൺ ഒക്കെ NOC വണ്ടികളെ കയറല്ലേ?
ഇതില് വേറൊരു കാര്യം കൂടി ഉണ്ട്.
ആ പറയും.
അതായത് ഇനി ഡൽഹിയിൽ എവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്തിച്ചെടുക്കാനുള്ള സംവിധാനം കൂടി ഉണ്ട്.
അതുകൊണ്ട് ഇവിടുന്ന് കേരളത്തിന് ഡൽഹിക്ക് ഡൽഹി വരെ കൊണ്ടോട്ട് കൊടുക്കും, അങ്ങനെയുണ്ട്.
അങ്ങനെ കൊണ്ടോട്ട് കൊടുക്കും. അങ്ങനെയുണ്ട്. ഇനി ആ, മാക്സിമം ലോൺ കൊടുക്കും.
ഫുൾ ഗ്യാരണ്ടി വണ്ടികളെ കയറല്ലേ? മാക്സിമം ലോണ് ഒക്കെ ലോൺ കൊടുക്കും. അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഓ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടാനുള്ള അടിപൊളി maruthi ZEN ആണ്. ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി, ഫുള്ള് കണ്ടീഷൻ വണ്ടില്ലേ, സെൻട്രലൊക്കെ ചെയ്ത വണ്ടി.
ഓക്കെ.
നമ്മളെ കൂടുതൽ റാഫിക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
ഓ, വളരെ സാറേ.
ഉഷാറല്ലേ? കളങ്കല്ലാത്ത മനുഷ്യൻ പറഞ്ഞില്ല, ആ സാധനമാണ് ഇതിലെ. അപ്പൊ എങ്ങനെ മോഡലുണ്ട്?
2002.
രണ്ട് മോഡലാണ്.
ആ, ഇത് ഇപ്പൊ ഇനി 4 വർഷത്തെ പേപ്പറുണ്ട്.
എത്ര പേപ്പർ ഉണ്ട് ഇപ്പൊ നിലവിലുണ്ട്? ഒരു വർഷം കഴിഞ്ഞിട്ട് 4 വർഷം പേപ്പർ ഉണ്ട്.
4 വർഷത്തെ പേപ്പർ ഇപ്പൊ എടുത്തതാണ്.
കിലോമീറ്റർ ഓടിക്കുന്നതല്ലേ?
കിലോമീറ്റർ 1.25-ലെടുത്ത് ഓടിയിട്ട് ഒന്നര ചോറായിട്ടുള്ള ഓടിയ വണ്ടിയാണ്.
ഒന്നര ചോടാണ് ഓടിക്കുന്നുണ്ട്. പെട്രോൾ വണ്ടിയാണ്, MPFI കാർബറേറ്ററല്ലോ.
ആ, കാർപ്പറ്റല്ല, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ ഇപ്പൊ നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
മെയിൻ ക്ലാസ് കാര്യങ്ങളൊന്നും മാറിയിട്ടൊന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് കമ്പനി പെയിന്റിങ് അത്.
കമ്പനി പെയിന്റിങ്, പക്ഷെ വേറെ പെയിന്റ് കയറിയില്ല.
ബോണ്ട് കാര്യങ്ങൾ ഇല്ലല്ല.
VXI AC power steering, two door window, Central lock ചെയ്തോണോ?
VXI. AC power steering power window. സെൻട്രലൊക്കെ ഉണ്ട്. ആ, ചെയ്തു.
ചെയ്തോണല്ലോ. സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഒക്കെ സീറ്റ് സെറ്റ് ഒന്നുമില്ല.
എടുക്കുന്നതൊക്കെ പണിയില്ല, ഫുൾ കണ്ടീഷൻ, ഗ്യാരണ്ടി.
ഒരു വണ്ടി സെറ്റ്
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തെടുത്തോളില്ലേ?
ധൈര്യമായിട്ട് എടുക്കാം.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
80,000 റുപ്യ കൊടുക്കാം.
80,000 റുപ്യക്കോ?
ആ, ഫൈനലായിട്ട് റേറ്റ് ഇല്ലല്ല, ഫൈനലായിട്ട് റേറ്റ് 80,000 റുപ്യ കൊടുക്കാം.
ഫൈനലായിട്ട് റേറ്റ് ആണോ? അതിന് കുറഞ്ഞു കൊടുക്കുവോ? 80,000 റുപ്യൊക്കെ മാറി തന്നെ 5 വർഷത്തിന് എല്ലാ പേപ്പറിലും വണ്ടികൾ കൊടുക്കാല്ലേ?
ആ, യെസ്, ഫുൾ കണ്ടീഷൻ വണ്ടി.
ഫുള്ള് കണ്ടീഷൻ വണ്ടി, ഫിറ്റിംഗുള്ള വണ്ടി, ടയർ കാര്യങ്ങൾ അതുണ്ടല്ലോ അല്ലേ?
ഒല്ലുണ്ട്, ഒന്നുമില്ല.
അത്യാവശ്യം കുഴപ്പമില്ല. ബാക്കിലെ കരിമ്പത്തും ടയറും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്.
ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
ഇത് എങ്ങോട്ടാ നോക്കാൻ?
അതാറുണ്ട്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ മൈലേജ് ഉണ്ട്. സാധാരണ നമുക്ക് 15 മൈലേജ് നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്.
എന്തായാലും പെട്രോളിന് MPFI കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ. ഓക്കെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ലിവ് ആയിട്ട് ഡോയൽ ടൂൺ കളർ ചെയ്തോണ്ടില്ലേ?
ഓ,
ഒറിജിനൽ കേരള വണ്ടി അല്ല, UPയോ?
UP.
UP ആണല്ലേ?
ആ, നമ്പർ ആയിട്ടില്ല.
നമ്പർ ആയിക്കൂടെ അങ്ങോട്ട്? ആയിട്ടില്ല.
ഇല്ല, NOCയിൽ.
NOC നിലവിലുള്ളത്. എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2015 വണ്ടിയാ.
ആ, ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ ഫുൾ ഓപ്ഷൻ വണ്ടി.
GD ആണ്.
ആ, full ഉണ്ട്.
GD SP ആണല്ലേ? രണ്ട് എയർ ബാഗ് ഉണ്ടല്ലോ. ഉണ്ടല്ലോ അല്ലേ? കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ 1.35.
ഓടിക്കുന്നുണ്ട്.
ആ, കറക്റ്റ് ഓട്ടം നമുക്ക് നിലവിലുള്ള ഹിസ്റ്ററിയിൽ അതാണല്ലോ.
കറക്റ്റ് ഓട്ടാണോ? ആ, മീറ്റർ കാണുന്ന കിലോമീറ്റർ നമ്മൾ പറയണ്ടല്ലേ?
ആ, അതെ. ആ,
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തോളൂ. നമ്പർ ഉണ്ട്, മറിച്ചിട്ട് ചെല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഇത് ഓണർഷിപ്പ് സിംഗിള്,
സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് എന്നാൽ ആ പരിപാടികളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, കമ്പനി തമ്മിൽ നിലവിൽ ഹിസ്റ്ററി നമ്മൾ എടുത്തിട്ടാണ് പോന്നിട്ടുള്ളത്.
കമ്പനി സ്ഥിരം ഉണ്ടാവും. അപ്പൊ ഉണ്ട് ലെവല്, ഒരു പേരും പേടിക്കണ്ട.
അതുണ്ട്. ഇല്ലില്ല, ഇത് ടയറ് കാര്യങ്ങളൊക്കെ പക്ക.
ഡോയൽ ടോൺ കളർ വരുന്ന വണ്ടില്ലേ? ടയറൊക്കെ നാല് കാര്യത്തെ ടയറുണ്ട്. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലേ?
ഓ,
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ട്?
ഇത് നമുക്ക് NOCയിൽ 5.5 ഉൾപ്പെട്ട് കിട്ടും.
5.5 ലക്ഷം റുപ്യക്ക് NOCയില് 15, എത്ര 15 മോളോ?
നമുക്ക് കൊടുക്കാം. 2015 വണ്ടി.
15 മോളിൽ കൊടുക്കാൻ നമുക്ക്.
ഓ
NOC ആണ് നമ്പർ ആയിട്ടുള്ള NOCയിലാണ്. ഇനി നമ്പർ ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കൂലേ?
ഓ, അങ്ങനെ കൊടുക്കാം. ചെയ്ത് ആ, ചെറിയ എമൗണ്ടുകളായി ചിലപ്പോൾ RTP site വരുള്ളൂ.
കൊടുക്കാനല്ലേ? ചെറിയ പൈസന്റെ വേരിയേഷൻ വരുന്നുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ NOCയിൽ കൊടുക്കാന്ന് പറഞ്ഞത്.
പറഞ്ഞല്ലേ
ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു മാറ്റങ്ങളുണ്ടാവും.
ഉണ്ടാവും.
ആ, NOC പറഞ്ഞത്.
അതുകൊണ്ട് നമ്മള് NOC പറഞ്ഞ കുഴപ്പമില്ല. നിങ്ങൾ വിളിച്ചോളെ, വിളിച്ച് ചെക്ക് ചെയ്ത് നമുക്ക് കൊടുക്കും ചെയ്യാലല്ലേ?
Okay okay.
ഇതുമ്പോ ലോൺ കയറൂലേ?
ലോണ് NOC അവരെ പേർക്ക് ട്രാൻസ്ഫർ ആയതിന് ശേഷം നമുക്ക് എത്ര വേണമെങ്കിലും അവർക്ക് ഇട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഓ, ചെയ്തു കൊടുക്കാം.
ഇവിടെ കേരള നമ്പർ ആക്കിയതിന്റെ ശേഷം മാത്രമല്ലേ.
കേരള നമ്പർ ആക്കിയതിന് ശേഷം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് നിലവിൽ പെട്രോളാണ് ഉണ്ട്.
അത് പെട്രോളാ?
അത് പെട്രോളാണ് ഉണ്ട്.
പെട്രോൾ ആകുമ്പോ എന്തൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട്?
ഇതിന് രണ്ട് എയർ ബാഗ്, പിന്നെ power window, AC power steering.
ആ, AC power steering, four door window വരുമോ?
ഓ, ആ വിൻഡോ വരുന്നുണ്ട്.
ആ, ഫോർ ഡോർ വിൻഡോ ഒക്കെ വരുന്ന അടിപൊളി വണ്ടിയാണ്.
ആ, പെട്രോൾ വണ്ടി.
ഡീസൽ അല്ല, പെട്രോൾ ആണല്ലോ അല്ലേ? ഓക്കെ, വീടുള്ള നമ്പറിലും വിളിച്ചാൽ മതി.
ഓ, ഇത് വിളിച്ചാ.
അടുത്ത വണ്ടി നല്ല അടിപൊളി honda ജാസ് ആണല്ലേ?
ആ, ഓ ഓ, ഇത് 2014.
നല്ല വെറൈറ്റി കളർ അല്ലേ? ഒരു ഓറഞ്ച് കളർ അല്ലേ? ഞങ്ങളുടെ മോഡൽ തന്നെ 14 മോഡലാണ്.
ആ, കേരള നമ്പറായിട്ടില്ല.
കേരള വണ്ടി അല്ല, നമ്പർ ആയിട്ടില്ല. NOCയിലൊക്കെ DL Delhi ആണല്ലേ?
ആ, ഡൽഹി.
ഓക്കെ, എത്ര മോഡലാണ്? 15ഓ?
2014, second owner, option full option.
14 മോഡൽ. ഓപ്ഷൻ ആയിരുന്നു second option, full option വണ്ടി തന്നെ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇത് ഡീസലാട്ടോ.
ഡീസലാണ്.
ആ, ഒന്നിൻ്റെ ചോട ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ.
മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ.
ഓ, മീറ്ററിൽ കണ്ട്.
റീപ്ലേസ് ഉണ്ടെന്നാൽ
റീപ്ലേസ്മെന്റ് പിന്നെ മെയിൻ ഗ്ലാസ് മാത്രം.
മെയിൻ ഗ്ലാസ് മാത്രമേ ഉള്ളൂ. വേറെ ബോണറ്റ്, ഡിക്കി ഡോറ് ഒരു പ്രശ്നങ്ങളില്ല.
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല, ഫുള്ള് ധൈര്യമായിട്ട് പറഞ്ഞു.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇതിന് നമുക്ക് NOC 4 ലക്ഷം റുപ്യ കൊടുക്കാം.
4 ലക്ഷം റുപ്യക്ക് NOCയിൽ കൊടുക്കാം.
അത് കൊടുക്കാം.
നമ്പർ ആക്കിയതിന് ശേഷമല്ല, NOCയിൽ നമ്മൾ ആ, നമ്പറാക്കുമ്പോ ചെറിയൊരു 10 ഒരു 10-50 റുപ്യേന്റെ ലെവലിൽ വരും ചെയ്യുമല്ലേ?
NOC കൊടുക്കാം. ആ ലെവലിൽ ഇത് മാറ്റാൻ വരുള്ളൂ.
ആ, എന്തായാലും പെണ്ണൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
അത് കുറഞ്ഞു കൊടുക്കും.
ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും
ഇനി NOC ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, അതിന് പ്രശ്നമുള്ള കാര്യമല്ല.
കൊടുക്കാനല്ലേ? അതിന്റെ ശേഷം ലോൺ കയറുള്ളൂ, ലോൺ ചെയ്തല്ലോ അല്ലേ?
ആ, അതിന് ലോൺ കൊടുക്കും.
ഓക്കെ. ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ എന്തായാലും 10-20 മൈലേജ് കിട്ടണ്ടല്ലേ?
എന്തായാലും മൈലേജ് ഉണ്ട്.
ആ, മൈലേജ് ഉള്ള വണ്ടി തന്നെ ഡീസൽ വണ്ടി.
ഒരു വെറൈറ്റി കളറാണല്ലോ അല്ലേ? വേറെ പണികളൊന്നും ചെയ്യാലോ.
ഒന്നുമില്ല, എടുക്കണവർക്ക് നേരെ എടുക്കുക, ഓടുക.
ആ, അത്ര ഗ്യാരണ്ടി.
ബാക്കി എല്ലാം ഇതും ചെയ്ത് വെച്ച വണ്ടിയാണ്. ഇത്രയും ഗ്യാരണ്ടി.
അടുത്ത വണ്ടി നല്ല അടിപൊളി toyota സടാ വണ്ടിയാണല്ലോ, toyota അൾട്ടീസിലെ ന്യൂ ഷേപ്പ് ആണ്.
ആൾട്ടിസ് ന്യൂ ഷേപ്പ്
ഒക്കെ കേരള വണ്ടിയിലൊക്കെ റീ വണ്ടിയാണല്ലേ?
ഒക്കെ വണ്ടി.
എങ്ങനെ മോഡലായിരുന്നു?
ഇത് 2015 വണ്ടി.
ആ, 15 മോഡലാണ്.
ആ,
ഓപ്ഷൻ ഏതാ? ജെ ആണ്.
ഫുൾ ഓപ്ഷൻ വണ്ടി, എല്ലാം ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ, എല്ലാം ഫുൾ ഓപ്ഷൻ. ആ, കിലോമീറ്റർ എങ്ങനെ
കിലോമീറ്റർ പിന്നെ 1.15-ന്റെ അടുത്ത്.
ഓടിയുണ്ട്?
ആ, ownership first ownership.
ownership Single ഓണർഷിപ്പിലപ്പം നിലവിലുള്ളത്.
ഓ, നിലവിലുള്ളത്.
നിങ്ങളുടെ കേരള നമ്പർ ആക്കുമ്പോ സെക്കൻഡ് ആവും.
സെക്കൻഡ് ആവും.
റീപ്ലേസ് ഉണ്ടെന്നാലേ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഇതിലില്ല, ഒന്നുമില്ലല്ല. എന്തായാലും പറഞ്ഞു ഗ്യാരണ്ടി വണ്ടി, ഫുൾ കണ്ടീഷൻ വണ്ടി.
ഗ്യാരണ്ടി വണ്ടി, കമ്പനി സ്ഥലം ഉണ്ടോ? ഫുൾ കണ്ടീഷൻ ഗ്യാരണ്ടി ആണല്ലേ?
ആ, ഗ്യാരണ്ടി.
ഹിസ്റ്ററി ഉണ്ടതിന്
ഹിസ്റ്ററി നിലവിലുള്ള വണ്ടി തന്നെയാണ്.
ഉള്ള വണ്ടി തന്നെയാണ്, ചെക്ക് ചെയ്തെടുക്കും ചെയ്യാം.
ആണല്ലേ? ആ, ഓക്കെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് NOCയിൽ 6 ലക്ഷം റുപ്യ കൊടുക്കാം.
6 ലക്ഷം റുപ്യൊക്കെ NOCയിലേക്ക് നല്ല അടിപൊളി അൾട്ടീസ് ന്യൂ ഷേപ്പ് കൊടുക്കാം.
ആ,
എത്ര കേൾക്കണ്ടെന്ന്? അല്ല, എത്ര മോഡലാണ്?
2015.
15 മോഡലല്ലേ?
ഓക്കെ.
ലോൺ എത്ര കയറിപ്പോ?
ഇത് മാക്സിമം ലോണൊക്കെ കയറും. കാരണം ആ നമ്പർ കേരള നമ്പർ ആയതിന് ശേഷം നമ്മൾ ലോൺ ഇതാക്കാൻ കഴിയുള്ളൂ,
കയറുമല്ലോ? കേരള നമ്പർ അതിന്റെ ശേഷം NOC എടുത്തത് നമ്പർ ആയതിനു ശേഷം മാത്രമേ കയറുള്ളൂ.
കയറുള്ളൂ.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓ,
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസൽ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടി തന്നെയാണ്.
20-ന്റെ മേപ്പോട്ട് കിട്ടും.
എന്തായാലും കിട്ടുന്ന വണ്ടി അല്ലേ?
എന്നാലും നമ്മൾ പറയാൻ അങ്ങനെ അല്ലേ?
ആ,
അതാണ്. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നല്ല അടിപൊളി maruthi 800. ചെറിയ കായ് കൊടുക്കാം.
800. ഓ, 2004 വണ്ടി.
എത്ര മോഡൽ ഇരുന്നാല്? 4 മോഡലാണ്. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇതിന് 2 മാസം പേപ്പറുള്ളൂ.
2 മാസമാണുള്ളൂ ഇനി പേപ്പർ.
പേപ്പർ
റോട്ടിൽ ഇറങ്ങാൻ 2 മാസമുള്ളൂ. അത് കഴിഞ്ഞ പിന്നെ റിന്യൂവൽ എടുക്കേണ്ടി വരും.
റിന്യൂവൽ എടുക്കാം, അങ്ങനെ ചെയ്യാം.
എടുത്തു കൊടുക്കണേ അങ്ങനെ കൊടുക്കും ചെയ്യോ.
ഇതേ ലെവലിക്ക് റിന്യൂവൽ കിട്ടും ചെയ്യും. ഒന്നും ചെയ്യാൻ ലെവലില്ല, ഒന്നൊന്നും കാര്യങ്ങളില്ല.
പെയിന്റ് ടച്ചപ്പ് കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
സീറ്റ് കാര്യങ്ങൾ എഞ്ചിനൊക്കെ പക്ക എഞ്ചിൻ.
ഏതാ ഇഞ്ചിൻ വരുന്നേ?
എഞ്ചിൻ കാർബറേറ്ററുള്ള എഞ്ചിൻ തന്നെയാണ്.
കാർപ്പറേറ്റർ MPFI കാർപ്പറേറ്റർ ഉണ്ട്.
അല്ല, കാർബറേറ്ററാ.
ആ, 2004 കാർപ്പറേറ്റർ വരുന്നുണ്ട്. എടുക്കുന്നൊക്കെ പണിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ലില്ല, ഫുൾ ഗ്യാരണ്ടി ഒക്കെ എല്ലാം വാങ്ങോണ്ട് കണ്ടീഷൻ.
സീറ്റാറൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇതാ കേസില്ല.
ഇത് AC ഉണ്ടോ? AC ഇല്ല, AC ഇല്ലാത്ത വണ്ടിയാണ്. പിന്നെ കിലോമീറ്റർ പറയണ്ടല്ലോ
കിലോമീറ്റർ ഒന്നും ഇതിനെന്താ പറഞ്ഞത്.
എത്ര?
എഞ്ചിൻ കണ്ടീഷനാണ് വണ്ടി.
ആ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാ നിലവിലുള്ളത്.
ഓണർഷിപ്പ് എത്ര ആയിരിക്കണോ നിലവിലുള്ളല്ലേ? വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഇല്ല.
മെയിൻ ക്ലാസ് കൂടി മാറാത്ത വണ്ടിയല്ലേ?
മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ആ, എത്ര ചോദിക്കണ്ടേ?
45 രൂപ കൊടുക്കാം.
45 റുപ്യക്ക്. ഇപ്പൊ 2 മാസം പാടെ പേപ്പർ ഉള്ളൂ. 45,000 റുപ്യക്ക് വണ്ടിയൊക്കെ തരും. ഇനി റിന്യൂവൽ എടുക്കണമെങ്കിൽ ആ പൈസ കൂട്ടിയാണ്ട് അങ്ങനെ കൊടുക്കും.
അയ്യാ, അതെന്തായാലും വരുമ്പോൾ നമ്മൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
അത് വേറെ ഉണ്ടാവും. 45,000-ൽ കുറച്ചും കൊടുക്കും.
എന്തായാലും കൊടുക്കും വണ്ടി.
2 മാസത്തിന് പേപ്പറുള്ള വണ്ടിയില്ലേ? റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
ആ, റെഡിയായി.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇത് മൈലേജ് ഉണ്ട്, 15-ന് മേലെ മൈലേജ് ഇട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട് ഈ വണ്ടി.
എന്താ ഞങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയാണ്, അതാ ധൈര്യമായിട്ട് കൊടുക്കണ്ടല്ലേ?
ആ, ഉപയോഗിക്കുന്നുണ്ട്. അതായിട്ട് പറഞ്ഞു കൊടുക്കുക.
കാർപ്പറേറ്റർ വരുന്നുണ്ട്.
ആ
ഏത് പഠിക്കുന്നവർക്കും പറ്റും. അതല്ല ചെറിയ ഫാമിലിക്ക് അങ്ങനെ പറ്റും.
അങ്ങനെ ഒന്നും കൊള്ളാം.
മഴയും വെയിലും കൊള്ളണ്ട. അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഫോർച്യൂണർ വൈറ്റ് കളറിനല്ലേ?
ആ വൈറ്റ് കളർ.
ഇതേ കളർ തന്നെയാണ് ഇതില്ലേ?
ഓക്കെ.
എങ്ങനെ മോഡലുണ്ട്?
2014 15 ഒന്നാം മാസം വണ്ടി.
14 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ രജിസ്ട്രേഷൻ വണ്ടി.
ഒന്നാം മാസമാണ്.
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി, സാധാ മാനുവൽ ഓട്ടോമാറ്റിക്.
ഫുൾ ഓപ്ഷൻ വണ്ടി. 4x4 അല്ല, സാധാ മാനുവൽ ആണല്ലേ? കിലോമീറ്റർ കാര്യങ്ങള് ഓട്ടോമാറ്റിക് ആണ്.
ആ നിങ്ങൾ മാനുവൽ ആക്കിയത് കേട്ടോ, ഓട്ടോമാറ്റിക്.
ആ ഓട്ടോമാറ്റിക് ആണല്ലേ? ആ ഓട്ടോമാറ്റിക് ആണ്.
ആ
എത്ര ഓടിക്കണ്ടെന്നാലേ?
ഇത് 1.14.
ഓടിക്കണ്ട്.
ആ നിലവിലുള്ളത് കാണുന്നത് 1.14.
ആ ഹിസ്റ്ററി ഇല്ല.
ഇല്ല, ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് ഓടിച്ചു കൊണ്ടുവന്ന വണ്ടിയാണ്.
ഓടിച്ചു കൊടുന്ന വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ
ഓടിനോക്ക് ഗിയർ മാറ്റണ്ട, ഗിയർ മാറ്റാതെ പോകാം.
അങ്ങനെ പോവാ.
അതാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
നിലവിലുള്ളത്? NOC-യിലാണ് ഇപ്പോ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ളത്.
ആ നിലവിലുള്ളത്.
റീപ്ലേസ് ഉണ്ടെന്നാലേ മാറിക്കണോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ്. ഓ വേറെ ഒന്നുമില്ല, ഒരു Replacement full guarantee.
വേറെ ബോണറ്റ് അങ്ങനെ ഗ്യാരണ്ടിയാ? എത്ര വെക്കണെന്നാലേ?
ഇത് നമുക്ക് NOCയിൽ 12.5 റുപ്യ കൊടുക്കാം.
12 ലക്ഷം റുപ്യക്ക് NOC കൊടുക്കാം.
12.5 ലക്ഷം റുപ്യക്ക് നമുക്ക് NOCയിൽ കൊടുക്കാം.
12,50,000 റുപ്യ കൊടുക്കാം.
50,000 റുപ്യക്ക് കൊടുക്കാം.
NOC കൊടുക്കാം. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂ.
ആ NOC എന്തെങ്കിലുമൊക്കെ ചെയ്യാക്കും നമ്മള്, സാധാരണ ചെയ്യണല്ലേ.
അതാണ്. ആ ലോൺ എത്ര? ആ ലോൺ പിന്നെ എന്തായാലും നമ്പർ ആയതിനു ശേഷം ഒരു
ലോൺ എന്തായാലും ഇതിലൊക്കെ മാക്സിമം കിട്ടണതാണ്. അപ്പൊ അവരെ പേർക്ക് മാറിയതിന്റെ ശേഷം അവർക്ക് ആവശ്യപ്പെട്ടാൽ എത്ര വേണമെങ്കിൽ നമ്മൾ എടുത്തു കൊടുക്കാൻ തയ്യാറാണ്.
എടുത്തു കൊടുക്കും.
ഓ ഓ വന്നാൽ മതി.
ഓല സെറ്റപ്പിൽ വന്നാല് ചെയ്ത് കൊടുക്കൂലേ?
ആ ചെയ്ത് കൊടുക്കും. ഇതിപ്പോ നമ്പർ ആയതിന്റെ ശേഷം കൊടുക്കാൻ പറ്റുള്ളൂ നമുക്ക്.
ഒരു 12-ാം ലെവൽ എന്തായാലും, ആ 12-ാം ലെവൽ എന്തായാലും കയറും.
എന്തായാലും കയറും.
നോക്കാം നമുക്കില്ലേ? അങ്ങനെയാണെങ്കിൽ ചെറിയ മുടക്കിൽ 2.5 ലക്ഷം റുപ്യക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
പക്ഷെ അവര് ആദ്യം ഇങ്ങനെ NOCയിലാകുമ്പോ അവർക്ക് ഫണ്ട് മുടക്കിയതിന്റെ ശേഷം ഇത് പറ്റുള്ളൂ.
പറ്റുള്ളൂ അല്ലേ? എന്തായാലും ഡീസല് ഓട്ടോമാറ്റിക് ഏകദേശം ഒരു എത്ര മൈലേജ് കിട്ടും?
ഇത് എന്തായാലും മൈലേജ് ഉണ്ട്. ഇപ്പൊ ഞാൻ എന്നാ ബാംഗ്ലൂരിൽ നിന്ന് വണ്ടി ഓടിച്ചു കൊണ്ടുവന്നിട്ട് 3000 റുപ്യന്റെ എണ്ണ അടിച്ചിട്ടുള്ളൂ.
ആ അടിച്ചു
അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ 11-ന്റെ മേലെ മൈലേജ് കാണുന്നുണ്ട്.
ആ മൈലേജ് കിട്ടുമല്ലോ അല്ലേ? Okay okay. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഫോർച്യൂണർ അല്ലേ?
ഓ ഓ 4x4 മാനുവൽ 2009 2010 രജിസ്ട്രേഷൻ.
ചെറിയ കൈ കൊടുക്കാൻ പറ്റിയ വണ്ടി, 4x4 വണ്ടി, സാധാ മാനുവൽ ആണ്. ഞങ്ങളെ മോളിലുണ്ട്. 9-10 രജിസ്ട്രേഷൻ വണ്ടി.
ഓ ഇത് റീവണ്ടി.
കേരള വണ്ടി അല്ല, റീവണ്ടിയാണ്. എല്ലാ റീവണ്ടി അല്ലേ? റീവണ്ടി അമർത്തുള്ളൂ.
അത് അവിടെ പോയിട്ട് നല്ല പാർട്ടിന്റെ ഒക്കെ നോക്കിയിട്ട് എടുക്കണ വണ്ടിയാ.
നല്ല ക്വാളിറ്റി വണ്ടി മാത്രം എടുക്കണ വണ്ടിയാണ്.
ആ അല്ലാതെ ചെണ്ടാപ്പി വണ്ടി എടുത്ത് പോരുന്ന പരിപാടി ഒന്നുമില്ല.
പൊട്ടി മുറിഞ്ഞ കൊടുക്കൂല, ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടി ഉള്ള വണ്ടി നോക്കിയിട്ടുള്ളൂ.
എത്ര ഓടിക്കണത്?
ഇത് 1.40 1.60-ന്റെ അടുത്ത് രണ്ട് ആ ഒന്നര ചോടെ പോയി വണ്ടി പോയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിനെ കണ്ടാൽ തന്നെ അറിയില്ലേ, 2015-ന്റെ എന്നാ വൃത്തിയാ വണ്ടി ഉള്ളത് അല്ലേ?
ഓണർഷിപ്പ് നല്ല വൃത്തി ഉണ്ടല്ലോ അല്ലേ? ആ 15-ന് വൃത്തിന്റെ 10 മോളിലാണെന്നുള്ളൂ.
ആ 4 ടയറും പുത്തൻ ടയറ്.
കരിമ്പുത്തൻ ടയറുണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടി, 4x4 വണ്ടി.
ആ യെസ്.
ആ മാനുവൽ ആണല്ലേ?
ആ ഇന്റീരിയൻസ് കാര്യങ്ങളൊക്കെ ആ എല്ലാ വർക്കിങ്, ഒരു സംഗതി ഇല്ലാതൊക്കെ വർക്കിംഗാ.
എല്ലാം ഉഷാറാണല്ലേ? 8 സീറ്റ് വണ്ടി വരുന്നുണ്ട്.
ആ യെസ്.
ഇത് ഓണർഷിപ്പ് എത്ര കണ്ടോ?
ഇത് ownership first ownership.
Single ownership ആണ്.
ആ
ആ റീപ്ലേസ് ചെയ്യലോ?
റീപ്ലേസ്മെന്റ് വണ്ടി മെയിൻ ഗ്ലാസ് ഉണ്ടാവും.
ആ മെയിൻ ഗ്ലാസ് മാറിക്കണം. വേറെ ബോണറ്റ് ഡിക്കി ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു നോക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് NOCയിൽ 8 ലക്ഷം റുപ്യ കൊടുക്കാം.
NOC 8 ലക്ഷം രൂപ കൊടുക്കാം.
ആ കൊടുക്കാം.
എന്തായാലും ഒരു 10 ലക്ഷം റുപ്യ 9 ലക്ഷം റുപ്യൊക്കെ നമുക്ക് കേരള നമ്പർ ആക്കിയിട്ട് വണ്ടി കൊടുക്കാൻ പറ്റും, ഗ്യാരണ്ടി പറയാം.
ഏതൊക്കെ മാറിയായി എന്തായാലും കിട്ടും. NOCയിൽ നമുക്ക് 8 ലക്ഷം റുപ്യ.
ആ ഇതിപ്പോ മാനുവൽ 4x4 എത്ര മൈലേജ് കിട്ടും?
മൈലേജ് അത്യാവശ്യം വണ്ടിമേലുണ്ട്.
ഉണ്ട്, ഒരു 10 എന്തായാലും കിട്ടും.
ഇപ്പൊ നമ്മളെല്ലാ വണ്ടിയും നോക്കണ്ട, എന്തായാലും കിട്ടും.
4x4 ആകുമ്പോ ചിലപ്പോ കുറയില്ലേ?
അത് ആ ഗിയറിലിട്ട് പോയാലല്ലേ ഉള്ളൂ.
ആ ഓക്കെ, മല കയറുമ്പോ അങ്ങനെയാണ്. ആ അടുത്ത വണ്ടി ചെറിയ മുടക്കല്ല അടിപൊളി ഇന്നോവ അല്ലേ?
ആ.
ഒരു ഗോൾഡൻ കളർ അല്ല, സിൽവർ കളർ ആണേനു.
ആ, Golden silver.
എങ്ങനെ മോഡലുണ്ട്? രണ്ടും പാടാണല്ലേ? എങ്ങനെ മോഡലുണ്ട്?
2013.
13 മോഡലാണ്.
വി കേട്ടോ, ഫുൾ ഓപ്ഷൻ.
വി ആണ് ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഫുൾ ഓപ്ഷൻ. ആ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
ഇത് 7 സീറ്റ് വണ്ടി ആയിരുന്നില്ലേ?
ഓ, 7 സീറ്റ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ എന്നാ ഒന്നര ലെവലിൽ ഓടിട്ടു.
ഓടിയുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് പിന്നെ ഫസ്റ്റ് ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് നിലവിലുള്ളത്. റീപ്ലേസ് ഉണ്ടോ?
Replacement main glass.
Main glass മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒന്നുമില്ല.
വേറെ ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല. അത് പൊതുവേ അവിടുത്തെ വണ്ടികൾ മൊത്തം അവിടെ റോഡ് സൈഡിലെ വണ്ടി നിർത്തിയിട്ടുണ്ട്.
അതുകൊണ്ടാണല്ലേ റോഡ് സൈഡിൽ വണ്ടി എടുത്താൽ കല്ലെറിഞ്ഞ് പൊട്ടിച്ചു, അതാണ് പറയുന്നത്.
അതുകൊണ്ടാണ് വരുന്നത്. കല്ലെറിഞ്ഞത് അവിടുത്തെ മൊത്തം പ്രത്യേകതയാണ് അവിടെ.
ഒരു പ്രത്യേകതയാണ്. ആ ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ മെയിൻ ഗ്ലാസ് മാറുന്നില്ലേ?
അത് അറിയുന്നവർക്ക് നല്ല അറിയാം.
വേറെ മേജർ ഒന്നും ഇല്ലല്ലോ
ഒന്നുമില്ല. അതൊക്കെ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ടേ വണ്ടി നമ്മൾ എടുത്തു പോരുള്ളൂ.
പോരുള്ളൂ അല്ലേ?
ആ, ഇത് നമുക്ക് NOCയിൽ നമുക്ക് 8.5 ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
8,50,000 റുപ്യക്ക് നമുക്ക് NOCയിൽ കൊടുക്കാം.
കൊടുക്ക.
ആ,
8,50,000 റുപ്യക്ക് NOC കൊടുക്ക.
ഇത് നേരെ വരിക, പാർട്ടി എടുക്കുക, ഓടുക.
കേരള
ഒരു പണി വേറെ നിലവിൽ ചെയ്യാനില്ല.
ആ എടുക്കാല്ലേ? ഓയിൽ മാറ്റം ഓടുക.
വാക്ക് ഓയിൽ മാറ്റം ഓടുക.
ഇത് ഇന്റർകൂളറിന്റെ അല്ലേ?
ആ, ഉണ്ടല്ലേ? ആ, അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇന്റർകൂളറിനാ വരുന്നില്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഒക്കെ നിങ്ങൾ കേരള നമ്പർ ആക്കിയ ശേഷം ലോൺ ചെയ്ത് കൊടുക്കാം.
ആവും ചെയ്ത് കൊടുക്കാം.
ഏകദേശം ഒരു 1 റുപ്യ 1.5 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
അതെടുക്കാം.
ഗ്യാരണ്ടി വണ്ടി
ഓ, 1.20-ന്റെ ചോരത് നമ്പറാക്കാൻ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ അല്ലേ?
ആ ആ, ഓ, നമ്പറാക്കി കൊടുക്കും.
അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. നിങ്ങളൊക്കെ നമ്പറായി കൊടുക്കും. ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് മൈലേജ് സാധാരണ ഇന്നോവന്റെ സാധാ മൈലേജ് ഇല്ലല്ലോ, അപ്പൊ എന്തായാലും മൈലേജ് ഉണ്ടോ?
12 13 ലെവലില് മൈലേജ് കിട്ടും. ഇന്റർകൂളർ ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ?
ഉണ്ടോ?
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുങ്ങളാം.